ഗൈസ്, അങ്ങനെ നോക്കൂ, ഇത് മലയുടെ മുകളാണ്, ഏറ്റവും ടോപ്പ് ടോപ്പ് സ്നോ ഹില്ലാണ്. അപ്പൊ അവിടെ എത്തിയപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പൊ നിസ്കരിക്കാൻ ദ മസ്ജിദ് ഷെരീഫ് ബൈസറാൻ ഏറ്റവും മുകളിൽ നമുക്ക് പള്ളി കിട്ടിയിരിക്കാൻ വലിയ ആശ്വാസമാണ്. നമ്മൾ ഷൂ ഒക്കെ കൂടെ അയച്ചിരുന്നു. എന്നിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെടുന്നു. നോക്കൂ, ഇത് നോക്കൂ, മഞ്ഞ് നോക്കൂ, എത്രത്തോളം താണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അടിയത്ത വരെ പോകുന്നതാ, ഇതാ ഇത്ര അധികം ഇനിയുണ്ട് കേട്ടോ ഗൈസ്, അത്ര അധികം. ഇവിടെയൊക്കെ നോക്കിയാൽ ഒന്നും കൂടി കൂടുതലായിരിക്കും. ഈ മുകളിൽ നിന്ന് വീഴുന്ന മഞ്ഞും കൂടി ഉണ്ടാകുമ്പോൾ ഫീൽ വെച്ച വമ്പം ഫീൽ കേട്ടോ. അതിന് മുകളിലിരിക്കാനൊക്കെ പറ്റും. ഗുൽമർഗിലൊക്കെ അങ്ങനെ ഉള്ളത്. നോക്കൂ, മല കണ്ടോ? ഹേ ഗൈസ്, ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു അനുഭവം. അപ്പോൾ കുറച്ച് നിസ്കരിച്ച് നിസ്കരിച്ചൊക്കെ വരട്ടോ. നിസ്കാരം നമുക്ക് ചെയ്യണം. നമുക്ക് കുറേ പട്ടാളക്കാരൻ ഷൂ പോലെ മഞ്ഞ കയറാൻ പറ്റിയ ഷൂ ഉണ്ട് ഇവിടെ. ഞാൻ കുറച്ച് മാറ്റാം കേട്ടോ. ഇതാണ് പള്ളി. പള്ളിയിൽ കുറച്ച് നിസ്കരിക്കാം. ഇതാ കുറേ ടീംസ് ഇവിടെ ഉണ്ട്. നമ്മളെ പള്ളിയുടെ പുറത്തുനിന്ന് നോക്കുമ്പോൾ
ഹബീബി, ഇതാണ് കേട്ടോ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. കശ്മീരിലെ പെഹൽഗാമിന്റെ ഏറ്റവും മുകൾ ഭാഗമാണ്. വളരെ മനോഹരമായ പ്ലേസ് ആണ് കേട്ടോ ഇത്. ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലിട്ടോ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
പഹൽ
പഹൽഗാം എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് അറിയോ? പെഹൽ എന്നുള്ളത് പശുവും ഗാം എന്നുള്ളത് ഗ്രാം എന്നർത്ഥത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യകാലത്ത് ഈ പ്രദേശം പശുവിന്റെ മേൽപ്പാടായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫ്രഷ് മഞ്ഞട്ടോ, നല്ല രസമുള്ള മഞ്ഞ്. ഇവിടെ ആരോ പുലിയിറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചു പോട്ടോ.
ആണ്.
കുറേ കയറ്റാൽ കുറേ ഇറക്കമുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. മല ഇറങ്ങാം. നമുക്ക് മഞ്ഞ് മല ഇറങ്ങുന്നു ഗൈസ്. നോക്കൂ, ഇറങ്ങുമ്പൊരു സുഖം. പക്ഷെ കാലും മരവിച്ചിനു. ഓ, ഒന്ന് ഉരുണ്ട് വീണ താഴത്തു. പക്ഷെ വിഷയമല്ല, മഞ്ഞാണ്. പക്ഷെ ഇറക്ക കഷ്ണങ്ങളൊക്കെ ഉണ്ടോ, നല്ല മഞ്ഞുള്ളതുണ്ട്. ഇങ്ങനെ ബ്രേക്ക് കിട്ടും ഗൈസ്. വൈബട്ടോ നോക്കൂ, നമ്മൾ കൂട്ടുകാരട്ടത് മുന്നിലൊക്കെ ഉള്ളത് ഇങ്ങനെ നടക്കാണ്. ഓ ഓ ഇത് സിമ്പിൾ കേട്ടോ, നല്ല രസമാണ്. ഇപ്പം നല്ല രസമാണ്, നല്ല ഇറക്കമായതുകൊണ്ട് നേരത്തെ കയറി കയറി. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മല ഇറങ്ങാണ് കേട്ടോ. സ്നോഫോൾ ഇങ്ങനെ സ്നോ ഹിൽ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പെഹൽഗാമിൻ്റെ സിക്സ് സെവൻ കിലോമീറ്ററിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ടോപ്പ് ഹില്ലിൽ നിന്ന് നമ്മൾ താഴെ ഇറങ്ങാണ്. നോക്കൂ, ഓ സീന് സീന് നോക്കൂ ഗൈസ്, ഇത് ഭയങ്കര ഫീൽ കേട്ടോ. ഓ നോക്കൂ നോക്കൂ, ഏയ് നോക്കൂ അമ്മ, ഏ ഫീല്. ഇത് കുതിര പോകുന്ന സ്ഥലം കേട്ടോ. ഇനി നമുക്കിങ്ങനെ ഇറങ്ങാൻ കേട്ടോ.
സ്പീഡ് വാ, സ്പീഡ് വാ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഓ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഗൈസ്, ഞാൻ മല കയറി ഇറങ്ങുമ്പോ ബോല നാം ക്യാ ബോല, നാം ക്യാ ബോല, हाँ भैया बेटा नाम क्या बोला? हाजिम के घर पर हम जा हाँ റിലാക്സ് പോ. അങ്ങനെ അവൻ്റെ വീട്ടിലേക്ക് നമ്മൾ വെള്ളം കുടിക്കാൻ വന്നിട്ടോ. വാ വെള്ളം കുടിക്കാം വാ. ഇതാ മൗസ് മൗസ് വെള്ളം കുടിക്കാം വാ. ചോദിച്ചു നോക്കാം. ഏ ഇതിട്ടോ എൻ്റെ വീട്. അച്ചപ്പാൻ നെയ്യ് പീനക്ക പീനക്ക അച്ചപ്പാൻ നെയ്യ്. നോക്കാം വീട്. മായ ഓ അച്ഛാ അച്ഛാ ഘർ. വാ ഗൈസ്, അങ്ങനെ മല കയറി ഇറങ്ങി കേട്ടോ. അങ്ങനെ മല കയറി ഇറങ്ങി ലാസ്റ്റ് പോവാൻ. ഇതാ ഇനി റോഡാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കുതിരക്ക് തുടങ്ങുന്നത്. ഓ വൈബ് സീൻ. ഒരു കുരങ്ങൻ കണ്ട് ആസ്വദിച്ചിരിക്കും. ഓ ഈ.